ഇന്ത്യയുടെ Defence Research and Development Organisation ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിലൊന്നാണ് ആയുധ നിർമ്മാണത്തിലും റിസർച്ചിന്റെ കാര്യത്തിലുമൊക്കെ. അപ്പോൾ നമ്മുടെ DRDO ഒരു അത്യാധുനികമായിട്ടുള്ളൊരു ആയുധം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ കാര്യങ്ങളൊക്കെ വളരെ രഹസ്യമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ ചില വിവരങ്ങൾ ഇപ്പോൾ പബ്ലിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ആയുധത്തിന്റെ പേര് സൂര്യ എന്നാണ്. സൂര്യ എന്ന ഈ ആയുധം ഒരു ലേസർ വെപ്പണാണ്. ഏകദേശം 300 കിലോ വാട്ട് ഊർജമുള്ള ലേസർ ആയുധമാണെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. ചിലപ്പോൾ ഇതിനേക്കാൾ പവർഫുൾ ആയിരിക്കാം. നമ്മുടെ ഒരിക്കലും ആക്ച്വൽ ആയിട്ടുള്ള സ്ട്രെങ്ത് എന്താണെന്നുള്ളത് പുറത്തുവിടാൻ ഒരു ചാൻസും കാണുന്നില്ല. എന്തായാലും നമുക്ക് ലഭ്യമായ വിവരമനുസരിച്ച് 300 കിലോ വാട്ട് ഊർജമുള്ള ഒരു ലേസർ ആയുധം നിലവിൽ അതിന് 20 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ലക്ഷ്യങ്ങളെ തകർക്കാൻ സാധിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതൊരു ഹൈ എനർജി ലേസർ ആയുധമാണ്. സൂര്യ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ആയുധത്തിന്റെ ആദ്യത്തെ പരീക്ഷണം 2027 നടത്താനായിട്ട് ഇപ്പോൾ പദ്ധതി ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രധാനമായിട്ട് ബാലിസ്റ്റിക് മിസൈലുകളെ ഭസ്മമാക്കുക എന്നത് തന്നെയാണ് ഇതിന്റെ ഉദ്ദേശം. ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനമായിട്ടാണ് സൂര്യയെ വികസിപ്പിക്കുന്നത്. ഇതിന് പുറമേ നമ്മൾ ഡ്രോണുകൾ, റോക്കറ്റുകൾ തുടങ്ങിയവയെ കൂടി നിർവീര്യമാക്കാൻ കഴിയുന്ന രൂപത്തിലായിരിക്കും ഇത് ഡെവലപ്പ് ചെയ്തെടുക്കുക. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഈ ആയുധം india ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. നിലവിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കൊക്കെ തന്നെ, അത് ഇന്ത്യയുടെ മാത്രമല്ല ലോകത്തെ എല്ലാ രാജ്യങ്ങളുടെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഭാരിച്ച ചെലവാണ് വേണ്ടി വരിക, ഭീമമായ തുക. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ മറികടന്നുകൊണ്ട് വളരെ ചിലവ് കുറച്ചുകൊണ്ട് നമ്മൾ അത്യാധുനികമായ ലേസർ ആയുധമാണ് ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. പരമ്പരാഗതമായിട്ടുള്ള ഒരു പ്രതിരോധ സംവിധാനം എന്താണ്? ശത്രുവിന്റെ മിസൈലുകളെയും വിമാനങ്ങളെയും ഒക്കെ തന്നെ മറ്റ് മിസൈലുകളോ റോക്കറ്റുകളോ ഉപയോഗിച്ചുകൊണ്ട് തകർക്കുക അല്ലെങ്കിൽ തടയുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ കയ്യിലുള്ള S-400, ഇപ്പോൾ ഏതെങ്കിലും ശത്രുവിന്റെ ഒരു വിമാനം നമ്മുടെ റഡാർ പരിധിയിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ മിസൈൽ തൊടുത്ത് ഇതിനെ അങ്ങ് തകർത്ത് കളയും. ഈ രീതിയിലാണ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തന്നെ പ്രവർത്തിക്കുന്നത്. എന്നാൽ അതിനൊരു മാറ്റമുണ്ടാവുകയാണ്. india പല ഡയറക്റ്റ് എനർജി വെപ്പൺ സിസ്റ്റംസും ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ ആദ്യത്തെ ഒരു പ്രോജക്റ്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ സൂര്യ വളരെ ഹൈ എനർജിയിലുള്ള ഒരു ഹൈ എനർജി ലേസറാണ്, വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ലേസറാണ്. india കൂടാതെ US-ഉം റഷ്യയും ചൈനയും ഈ ലേസർ ആയുധങ്ങൾ നിർമ്മിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പലതും അവരും നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമ്മുടെ സൂര്യ എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ലേസർ വെപ്പണാണ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ഇത് കണ്ണടച്ച് തുറക്കുന്നതിനേക്കാൾ വേഗത്തിൽ ശത്രുവിന്റെ ആക്രമണങ്ങളെ നിർവീര്യമാക്കാനും സാധ്യതയുണ്ട്. ഹൈപ്പർസോണിക് ആയുധങ്ങളെ വരെ. എന്ന് വെച്ചാൽ നമ്മളൊരു നെക്സ്റ്റ് ജനറേഷൻ ഒരു വ്യോമ പ്രതിരോധ സംവിധാനമായിട്ടാണ് സൂര്യ ഡെവലപ്പ് ചെയ്യുന്നത്. കാരണം US-ഉം ചൈനയും റഷ്യയും ഒക്കെ ഹൈപ്പർസോണിക് ആയുധങ്ങൾ ഇന്ത്യയെ പോലെ തന്നെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതിൽ റഷ്യ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്.
ഇന്ത്യക്കൊപ്പം ചൈനയും ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഹൈപ്പർസോണിക് ആയുധങ്ങൾ ഭാവിയിൽ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി മാറും. എങ്ങനെയാണോ ബാലിസ്റ്റിക് മിസൈലുകൾ ആദ്യം ഒരു പ്രശ്നമായത്, പിന്നീട് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ലോകരാജ്യങ്ങളെ ഭയപ്പെടുത്തിയത്, അതുപോലെ ഹൈപ്പർസോണിക് ആയുധങ്ങളാണ് ഇന്ന് ലോകരാജ്യങ്ങളെ ഭയപ്പെടുത്തുന്നത്. നമ്മുടെ ഇന്ത്യയും ഹൈപ്പർസോണിക് ആയുധങ്ങൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പരീക്ഷണങ്ങളും നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ മറ്റൊരു രാജ്യം നമുക്ക് നേരെ ഒരു ഹൈപ്പർസോണിക് ആയുധം ഉപയോഗിച്ചാൽ അതിനെ തടയാൻ വേണ്ട സംവിധാനങ്ങളും നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അത് പരമ്പരാഗതമായിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഓൾറെഡി നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പമാണ് ഇപ്പോൾ നമ്മൾ ഈ ലേസർ ആയുധങ്ങൾ കൂടി ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഇത് ഡെവലപ്പ് ചെയ്യുമ്പോൾ ഇതിന് ബാലിസ്റ്റിക് മിസൈലുകളെ മാത്രമല്ല ഹൈപ്പർസോണിക് ആയുധങ്ങളെയും തടയാൻ സാധിക്കും. ശത്രു വിമാനങ്ങളെയും മിസൈലുകളെയും ഒക്കെ തകർക്കുമ്പോൾ ഉണ്ടായേക്കാവുന്ന നാശനഷ്ടങ്ങളും ഇവയ്ക്ക് പരമാവധി കുറയ്ക്കാൻ കഴിയും. നിലവിൽ നമുക്ക് പബ്ലിക് ഡൊമൈനിൽ ലഭ്യമായിട്ടുള്ള ഡേറ്റകൾ അനലൈസ് ചെയ്യുന്ന സമയത്ത് US-ഉം റഷ്യയും ചൈനയും നിർമ്മിക്കുന്ന ലേസർ ആയുധങ്ങളെ വെല്ലുന്ന തരത്തിൽ അതിനോട് കിടപിടിക്കുന്ന ലേസർ ആയുധമാണ് ഇന്ത്യ ഡെവലപ്പ് ചെയ്യുന്നത്. നിലവിൽ അമേരിക്ക പരീക്ഷിച്ച ഹൈ എനർജി ലേസർ വെപ്പൺ സിസ്റ്റത്തിന് പരമാവധി 300 കിലോ വാട്ട് കരുത്ത് തന്നെയാണുള്ളത്. ഇതിന്റെ അടുത്ത ഘട്ടത്തിലുള്ള ലേസർ ആയുധം US വികസിപ്പിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഈ 300 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് കൂടുതൽ ശേഷി ഉണ്ടാകാനുള്ള സാധ്യതയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പോ US ഒരു 300 കിലോ വാട്ടിന്റെ ഒരു ലേസർ വെപ്പൺ സിസ്റ്റം പരീക്ഷിച്ചു. അപ്പൊ നമ്മൾ ഉടനെ പോയിട്ട് 500 കിലോ വാട്ടിന്റെ ഒരെണ്ണം പരീക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ US-ഉമായിട്ട് നമുക്ക് അവിടെ ഒരു മത്സരം വരികയാണ്. അമേരിക്കയുടെ മേലും സമ്മർദ്ദം വരും. മാത്രമല്ല ഇന്ത്യ അങ്ങനെ ഒരു പവർഫുൾ രാജ്യമായിട്ട് വളരുന്നു എന്നത് പല രാജ്യങ്ങളെയും ഭയപ്പെടുത്തുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ നിലവിലെ വേൾഡ് ഓർഡർ അനുസരിച്ച് നമ്മൾ US-ന് മുകളിൽ പോകാതിരിക്കുന്നതാണ് ഈ ഘട്ടത്തിൽ നമ്മുടെ എക്കണോമിക് ഗ്രോത്തിന്റെ ഒരു ഘട്ടത്തിൽ ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളുടെ ഡീറ്റെയിൽസ് ഒന്നും തന്നെ പുറത്തുവിടാത്തത്. അഗ്നി 5-ൽ അത് നിൽക്കുകയാണ്. അഗ്നി 6 ഉണ്ടോ, അഗ്നി 7 ഉണ്ടോ, അല്ലെങ്കിൽ സൂര്യ മിസൈൽ ഉണ്ടോ, ഇത് ആർക്കും അറിയില്ല. അപ്പൊ ഇത് അങ്ങനെ അങ്ങ് ഒരു ഉത്തരമില്ലാത്ത ചോദ്യമായിട്ട് നിൽക്കുകയാണ്. കാരണം ഇന്ത്യയുടെ ദൂരപരിധി കൂടിയ മിസൈലുകൾ പരീക്ഷിച്ച് US-നെ ഇപ്പോൾ പിണക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണ്. അതുപോലെ ഇവിടെ ഇപ്പോൾ നമ്മൾ 300 കിലോ വാട്ടിന്റെയാണ് ഇപ്പോൾ 2027 പരീക്ഷിക്കാൻ പോകുന്നതെന്ന് പറയുന്നു. US ആകട്ടെ ഈ 2027-28 ആകുമ്പോൾ 500 കിലോ വാട്ടിൻ്റെത് ലേസർ സിസ്റ്റം പരീക്ഷിക്കാൻ കഴിയുമോ എന്നാണ് അവർ പരിശോധിക്കുന്നത്. അപ്പൊ ഇന്ത്യ ഉറപ്പായിട്ടും ഇന്ത്യയുടെ ഒരു കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യ 300 കിലോ വാട്ടിനോടൊപ്പം തന്നെ അടുത്ത ഘട്ടമായ 500 കിലോ വാട്ടിന്റെയും കൂടി ഒരു പദ്ധതി ആസൂത്രണം ചെയ്തുകൊണ്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇന്ത്യ അത് റിവീൽ ചെയ്യാൻ സാധ്യതയില്ല എന്ന് മാത്രം. അതിപ്പോ നമ്മളെ AMCA project പോലെ AMCA നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ഒരു 5.5 ജനറേഷൻ ആണ്. കാരണം അത് 2030-34 കൂടിയൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പൊ ആ കാലത്ത് ഏറ്റവും മികച്ചതെന്ന് പറയാവുന്ന 5.5 6 ജനറേഷൻ, ഇത് രണ്ടും കൂടി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. AMCA Mark 1, Mark 2. അപ്പൊ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള പ്ലാനിംഗ് ആണ് ഇന്ത്യക്കുള്ളത്. ആ രീതിയിലാണ് പുതിയ സിസ്റ്റംസ് എല്ലാം ഇന്ത്യ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. ഇനി ചൈനയുടെ ഒരു സ്റ്റാറ്റസ് നോക്കിക്കഴിഞ്ഞാൽ ചൈനയുടെ പണിപ്പുരയിലുള്ളത് ഷെങ് 1 എന്ന് പറയുന്ന ലേസർ ആയുധമാണ്. ഇതിന് 100 കിലോ വാട്ട് ശേഷി ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്.
ഇതിനെ 2 കിലോമീറ്റർ വരെയുള്ള ദൂരപരിധിയുള്ള ലക്ഷ്യങ്ങളെ മാത്രമേ നേരിടാനും കഴിയൂ. അതുപോലെ സൈനികർക്ക് ഉപയോഗിക്കാവുന്ന 50 കിലോ വാട്ടിന്റെ ലേസർ റൈഫിളും ചൈന വികസിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ രീതിയിലാണ് ചൈനയുടെ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ india ആക്ച്വലി US-നോട് കിടപിടിക്കുന്ന തരത്തിലാണ് ലേസർ വെപ്പൺ സിസ്റ്റംസ് ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. സോ തീർച്ചയായിട്ടും അത് ഇന്ത്യയുടെ ഭാവിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു ആയുധമായിരിക്കും. അതുകൊണ്ട് കൂടിയാണ് ഇതിന്റെ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഡേറ്റകളൊന്നും തന്നെ india പുറത്തുവിട്ടിട്ടില്ല. വളരെ രഹസ്യമായിട്ട് തന്നെയാണ് ഇതിന്റെ മറ്റ് കാര്യങ്ങളെല്ലാം പുരോഗമിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഊഹങ്ങൾ മാത്രമാണ്. നമുക്കിപ്പോൾ ആകെ അറിയാൻ പറ്റുന്ന പ്രോപ്പറായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് 300 കിലോ വാട്ടിന്റെ ഒരു ലേസർ ആയുധം india 2027 പരീക്ഷിക്കുമെന്നുള്ളത് മാത്രമാണ്. ഇതിനോടകം india അതിന്റെ ഏതെങ്കിലുമൊക്കെ പരീക്ഷണങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഒഫീഷ്യലായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. സോ അത് US-നെ വെല്ലുന്ന ഒരു ആയുധവുമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.